പ്രിയപ്പെട്ടവരെ, യൂത്ത് ഫ്രണ്ടിന്റെ ശ്രദ്ധേയമായിട്ടുള്ള ഫെബ്രുവരി മാസം 14, 15, 16 തീയതികളിലായി നടത്തപ്പെടുന്ന മാണിസം യൂത്ത് കോൺക്ലേവിന്റെ സ്വാഗത സംഘ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് തന്നെ ഏറെ അഭിമാനകരമായ കാര്യം. കെ മാണി സാറിന്റെ ഓർമ്മകളിൽ വരാൻ പോകുന്ന ഈ സമ്മേളനം കേരള യൂത്ത് ഫ്രണ്ടിന്റെ ചരിത്ര പ്രാധാന്യമുള്ള സമ്മേളനമായി എന്നും മാറ്റിവെക്കാൻ കഴിയുന്നതായി മാറട്ടെ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ യൂത്ത് ഫ്രണ്ട് പ്രവർത്തകരുടെയും അതോടൊപ്പം പാർട്ടിയുടെയും നിസ്സീമമായ സഹകരണവും പിന്തുണയും ഇതിനുണ്ടാകും. പാർട്ടി ചെയർമാന്റെയും കൂടി അനുവാദത്തോടു കൂടി കേരള കോൺഗ്രസ് പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി കേരള യൂത്ത് ഫ്രണ്ടിന് അനുമോദനം നേർന്നുകൊണ്ട് ഈ സ്വാഗത സംഘ ഓഫീസ് കേരള യൂത്ത് ഫ്രണ്ടിന്റെ പ്രസിഡന്റ് ശ്രീ സിദ്ദീഖ് കാരിയുടെ നേതൃത്വത്തിലുള്ള സംസ്ഥാന കമ്മിറ്റി നേതൃത്വത്തെ അനുമോദിക്കുകയും ചെയ്തുകൊണ്ട് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തു. ഇന്ന് നന്നായില്ല
ഈ യോഗത്തിൽ ഒരു ആശംസ സംസാരിക്കേണ്ടതാണ്. മേളിൽ വെച്ച് പറയുന്നത് അല്ല, ലോക് സാർ ഇവിടെ വെച്ച് നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കും. ആ ജില്ലാ കമ്മിറ്റി ഓഫീസ് മുറിയാ.
പ്രസിഡന്റ്, അതുപോലെ വൈസ് ചെയർമാൻ, വളരെ സന്തോഷം, അഭിമാനം. നമുക്ക് ഏറ്റവും വലിയ അഭിമാനമായി തീരേണ്ട ഏറ്റവും വലിയ ഒരു സംസ്ഥാന ക്യാമ്പ് ഫെബ്രുവരി 14, 15, 16 കോട്ടയത്ത് കേരള കോൺഗ്രസിന്റെ ആവിർഭാവ തന്നെ തുടങ്ങി വെച്ച ആ ജില്ലയിൽ തന്നെ ഹാളിലാണ്. കോട്ടയത്തിന്റെ വിവാദം ഏറ്റവും വലിയ ഹാളിൽ വെച്ച് തന്നെ, പേരുള്ള ഹാളിൽ വെച്ച് തന്നെ 1000 പേരുടെ ചെറുപ്പക്കാരുടെ യോഗം കൂടുകയാണ്. അത് 1000 1001 ആയിരിക്കണം, 990 ആവില്ല. 3 ദിവസം ഇതിന്റെ ഭംഗിയായിട്ട് നടക്കട്ടെ. എല്ലാ ആശംസയും നേരാൻ വേണ്ടി പാർട്ടിയുടെ വിഭാഗമായ പാർട്ടി ലീഡർ ഉണ്ട്. ഈ ഓഫീസ് അതിന്റെ നാന്ദിയാകുന്നു. ഞങ്ങൾക്ക് വളരെ സന്തോഷം. കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ കേരള കോൺഗ്രസ് പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയും ഉണ്ടാവും.
പാർലമെന്ററി പാർട്ടിയുടെ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ, പ്രിയങ്കനായ തോമസ് ചാഴികാടൻ MP, പ്രിയങ്കനായ അലക്സ് സാറ്, മറ്റേ ലോപ്പസ് സാറ്, പുതിയ ഏറ്റവും ആദരണീയനായ പുതിയ സാറ്, നേതാക്കളെല്ലാം നിൽക്കുക. സ്നേഹിതരെ, സുഹൃത്തുക്കളെ, ദീർഘമായി സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന കാരണം വളരെ സന്തോഷമുണ്ട്. കാരണം മാണിസം യൂത്ത് കോൺക്ലേവ് ഞാനിവിടെ നോക്കിയപ്പോൾ ഞാനിത് 979-ൽ യൂത്ത് കോൺക്ലേവ് രാമപുരം മണ്ഡലം പ്രസിഡന്റാണ്. 41.
അടുത്തതായിട്ട് വലിയ പല പരിപാടികൾ നടന്നു. അതുപോലെ തന്നെ പ്രിയപ്പെട്ട ബിജോ പി ബാബു ഒരു മിനിറ്റ് മുമ്പോട്ട് വന്നേ. ബിജോ KCYMന്റെ 2020-ലെ സംസ്ഥാന പ്രസിഡന്റാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനായ ചെയർമാന്റെ അടുത്ത് വന്ന് യൂത്ത് ഫ്രണ്ട് മെമ്പർഷിപ്പ് എടുത്തു. സംസ്ഥാന, അതെ, ഇനി വന്നു. അങ്ങനെ ബിജോ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ജിൻഡോ രാവിലെ മുതൽ ഓഫീസുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മളെ സഹായിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട്. ഒരു പ്രിയപ്പെട്ട ബിറ്റു നന്ദി പറയും.
യൂത്ത് ഫ്രണ്ട് ഇപ്പം വളരെ സീനിയറായിട്ടുള്ള റോഷി സാർ നിൽക്കുന്ന രീതിയിൽ തന്നെ അന്നത്തെ പ്രവർത്തനങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമായിട്ട് ചെറുപ്പക്കാർക്ക് രാഷ്ട്രീയ ബോധമില്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെ കടന്നുപോയി. ആ സമയത്ത് കേരള യൂത്ത് ഫ്രണ്ട് സംസ്ഥാന കമ്മിറ്റി വാണിജ്യത്തിന്റെ കാര്യം പ്രസക്തി എന്ന വിഷയത്തെ പറ്റി സെമിനാർ നടത്തി. അതോടൊപ്പം ഒരു വലിയ കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചപ്പോൾ ആ സെമിനാറിന് ഇത്രയും ആപ്തരായ രണ്ട് വ്യക്തികളാണ് നമുക്ക് കിട്ടിയത്. ഒന്ന് പ്രിയ സാറും പിന്നെ നമ്മുടെ ചെറുപ്പക്കാർക്കെല്ലാം ആവേശമായി നമുക്ക് എപ്പോഴും നമ്മളോടൊപ്പം നമ്മുടെ ലീഡറിനേക്കാൾ ഉപരി നമ്മളെ തോളോട് ചേർത്ത് വെച്ച് അദ്ദേഹം എപ്പോ കണ്ടാലും നമ്മുടെ മന്ത്രി നമ്മളെ ഒരുമിച്ച് പാർട്ടി ഓഫീസിൽ കണ്ടാലും മന്ത്രിമന്ദിരത്തിൽ കണ്ടാലും ഇവിടെ വെച്ച് കണ്ടാലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വഴി നമുക്ക് ഉത്തേജനം തരുന്ന പ്രിയങ്കരായ മന്ത്രി ഉൾപ്പെടെ ഒരുമിച്ച് നമുക്കൊരു വലിയൊരു സെമിനാർ ഇന്നിവിടെ നടത്താൻ പറ്റി. ഈ അടുത്ത മാസം 15, 16, 16, 16 തീയതിയിൽ നടക്കുന്ന ഈ സെമിനാർ ഒരു വലിയ വിജയമാക്കി തീർക്കുവാൻ എല്ലാവരുടെയും ശക്തമായ പിന്തുണ ഉണ്ടാകണം, നല്ല പ്രവർത്തനങ്ങളുണ്ടാകണം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞ് നിർത്തുന്നു. നമസ്കാരം.